ഹായ്, നമുക്കിന്ന് ചിക്കൻബിരിയാണി ഉണ്ടാക്കാം. ചിക്കൻബിരിയാണി എന്ന് പറയുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കും. അത് കടയിൽ പോയി ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടാണ് അപ്പം അധികം ആളും കഴിക്കുന്നത്. ഇതില്ലേ, ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ ചെയ്ത് നമ്മൾ കടയിൽ പോയിട്ട് ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുന്ന സമയം കൊണ്ട് തന്നെ അത് നമുക്ക് വീട്ടിൽ തന്നെ പാചകം ചെയ്തെടുക്കാം. അത്രയും സമയം കുറച്ച് മതി ഉണ്ടാക്കാൻ. പിന്നെ ആദ്യമായിട്ട് ചിക്കൻ വാങ്ങുക. എന്നിട്ട് ചിക്കൻ വാങ്ങിയിട്ട് അത് നല്ലപോലെ കഴുകുക. അധികം വലിയ കഷ്ണമാക്കണ്ട, ചെറിയ കഷ്ണമാക്കിയാൽ അത് കൂടുതൽ ഇതിലേക്ക് പിടിച്ച് വരിക. എന്നിട്ട് ചിക്കൻ കുറച്ച് നേരം മഞ്ഞൾ, മുളക്, ഉപ്പ്, കുറച്ച് ഇതും ഇതൊന്നും അതിൻ്റെ ഇത് കുരുമുളക് പൊടി, അത് നല്ലപോലെ പിടിക്കാൻ വെക്കുക. ഒരു മണിക്കൂർ നേരം പിടിച്ചോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ പണി നോക്കാം. ചിക്കൻ അവിടെ അങ്ങനെ പിടിച്ചോളും. ഉപ്പെല്ലാം മഞ്ഞൾ, ഒരു ഇത്തിരി മുളകാണ് ചേർക്കാവൂ. പിന്നീട് നമ്മൾ ആകെ 500 ചിക്കനാന്നേ വാങ്ങിയിട്ടുള്ളൂ. ഈ 500 അരി മതി ബിരിയാണീൻ്റെ അരി. എന്നാലും ഒരു അഞ്ചാക്കെല്ലാം ഇഷ്ടം പോലെ കഴിക്കാം, എന്നാലും ബാക്കിയായിരിക്കും അത്. എന്നിട്ട് പിന്നെ അരി കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് അരി കഴുകി വൃത്തിയാക്കി കുക്കറിലിടുക. അപ്പോൾ 3 ഗ്ലാസ് അരി, ചെറിയ 3 ഗ്ലാസ് ആണെങ്കിൽ അതിന് ഇരട്ടി ഒരു 3 3 6 ഗ്ലാസ് വെള്ളം കുറച്ചുകൂടി വേണേൽ ഒഴിക്കാം. ഒരു ഇത്തിരി ഉപ്പിടുക. ഉപ്പിടുന്ന എന്തിനാന്ന് വെച്ചാൽ തമ്മാമല്ല അരി ഇങ്ങനെ പറ്റിപ്പോയി എന്തോ വേവല്ലാത്ത വേവിനെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുക്കർ ഒറ്റ വിസിലാണേ വരാവും, ശ്രദ്ധിക്കണം, ഒരു വിസിൽ മാത്രം. അങ്ങനെ കുക്കറാട അത് റെഡിയായി. അരി അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനത് ഈ ഒരു പാത്രത്തിലാക്കി വെച്ചതാണ് നിങ്ങൾ കാണുന്നത്. എന്താ ചോറൊരു പാത്രത്തിലാക്കി വെക്കുക. ഇതാ. പിന്നെ നമ്മൾ ആ സമയം അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ പണിയെടുക്കുക. എന്താ വെച്ചാൽ ഈ എന്നാ പാചകം എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്, അതല്ലാതെ ഒരു കൊലയല്ല. പാചകം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ടതാ, വലിയുള്ളി ചെറുതായിട്ട് മുറിച്ച്, തക്കാളി, പിന്നെ ക്യാരറ്റ്, പിന്നെ അതിൻ്റെ ഇടയിൽ ഇതുണ്ട്, അതിൻ്റെ ഇടയിൽ കക്കിരി, പച്ചമുളക്, തക്കാളി. പിന്നെ എല്ലാം ഇല്ലെങ്കിലൊന്നുമില്ല, തക്കാളിയും പച്ചമുളകും മാത്രമായാലൊന്നുമില്ല, തക്കാളി ഇത് മാത്രമായാലൊന്നുമില്ല പ്രശ്നം. അപ്പോൾ എന്നിട്ട് ഉള്ളീൻ്റെ അതിലേശം ഉപ്പ് നല്ലോണം ഞാൻ വേണ്ടി വെച്ചാൽ നല്ലതാണ്. എന്നിട്ട് തൈരെടുക്കുക. തൈരെടുത്ത് എന്നിട്ട് അതിൽ മുക്കുക. അച്ചാർ റെഡി. അച്ചാർ നമ്മൾ തയ്യാറാക്കി വെച്ച അച്ചാറുണ്ട്, അതും കൂട്ടിയാൽ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിച്ച് വെച്ച ചിക്കനും ഇതിന്റെ കൂടി ആ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് വെളിച്ചെണ്ണ അതിൻ്റെ ചട്ടിയിലൊഴിച്ച് ആ ഇതാക്കി വെച്ച മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ അതിലിട്ട് പൊരിച്ച് വെച്ചതാണ് ഇത്. വെളിച്ചെണ്ണയിലിട്ട് നന്നായി പൊരിച്ചെടുക്കുക. പൊരിച്ചാലേ രസം ഉണ്ടാവുക, പൊരിച്ചിട്ടില്ലെങ്കിൽ വലിയ ആ വേവിച്ചിട്ട് വെച്ചിട്ടാണ്. കുക്കറിൽ മൂന്ന് വിസിൽ വന്നു എടുത്ത് ചട്ടിയിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ചു. പിന്നീട് നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുക. പാത്രത്തിൽ കൊണ്ടാ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി, ക്യാരറ്റ് എല്ലാം കൂടി മിക്സ് ചെയ്യുക നല്ലപോലെ. ഞാനില്ലേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഈത്തപ്പഴം ചേർത്തത്. പിന്നെ ചോറെടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചോറെടുത്ത് അതിലിടുക. വേവട്ടെ. പട്ടയാക്കല്ല, ഇതാക്കി പട്ടയാക്കാണ്ട് ഞാനാക്കാം. ഫ്ലെയിം കുറച്ച് കുറക്കണേ. ഇത് എത്ര ഉണ്ട്? ഒരു 1/2 കിലോ അരിയാവും. എത്ര ഉണ്ട് ബിരിയാണി? ഉപ്പ് നേരത്തെ അരീൻ്റെ കൂടെ ഇട്ട് പിന്നെ നമ്മൾ കണ്ട ഉള്ളിയും ക്യാരറ്റ് ഇടുമ്പോൾ അതിൻ്റെ ഒരു ലേശം ഉപ്പിട്ട്, അതുകൊണ്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇട്ടതാണ്. ഒരിത്തിരി നെയ്യും ചേർക്കുക.
ഇതാ ബിരിയാണി റെഡി. ഇതില്ലേ ദമ്മിടണമെന്നെല്ലാം പറയും എല്ലാവരും, പക്ഷെങ്കിലില്ലേ ദമ്മിട്ടിട്ടൊന്നും നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പം ചെറുതായിട്ട് ഫ്ലെയിമുണ്ട്. ഓരോ ചിക്കൻ എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. ഇതാ ചിക്കൻബിരിയാണി റെഡി. ഉണ്ടോ ചിക്കനും ബിരിയാണി ഇതിൻ്റെ കൂടി മിക്സ് ചെയ്ത്. കടയിൽ പോയിട്ട് ഇപ്പോൾ ഇതിനെത്ര രൂപ കൊടുക്കണം നമ്മൾ? ഇതൊന്നും ചിലവില്ല, ഇത്ര പെട്ടെന്നായി. കാത്തിരിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമ്മളിപ്പോൾ ചിക്കൻബിരിയാണി എന്ന് കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമെന്ന് വിചാരിക്കും. ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും ഇത് ഇതുണ്ടോ നമ്മുടെ നാട്ടിൻ പുറത്ത് നമ്മുടെ വീട്ടിലുള്ളവർ എന്തിന് എന്താ ഫങ്ഷനാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വീട്ടിലുള്ളവർ എത്രയും പൈസ കൊടുത്തിട്ട് കടയിൽ പോയിട്ട് കഴിക്കേണ്ട ഒരാവശ്യവുമില്ല. കണ്ടോ, നമുക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. sunasourabam. ഇതാ ഇനി നമുക്ക് തൈരെടുത്ത് കണ്ടോ മിക്സ് ചെയ്യാം നല്ലപോലെ. അങ്ങനെ തൈരെടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കണ്ടോ, ഇതെല്ലാം ആദ്യം മുറിച്ചിട്ട് വെച്ചുകൊണ്ട് പണി കഴിഞ്ഞു. ഇനി ലേശം ചമ്മന്തിയും കൂടി നല്ല രസം, തേങ്ങാ ചമ്മന്തി. പിന്നെ നമ്മൾ അച്ചാറുണ്ട്, ഉണ്ടാക്കി വെച്ച അച്ചാറുണ്ട്. അങ്ങനെ ഇനി ബിരിയാണി കഴിക്കാം. അത് ദമ്മിട്ട് കുറച്ച് നേരം മൂടി വെച്ചാൽ ചെറിയ ഫ്ലെയിമിൽ കണ്ടോ എന്ത് ടേസ്റ്റ് ഉണ്ടാവുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.